സുഹൃത്തുക്കളെ നമസ്കാരം. നാട് മുഴുവനും ഇപ്പോൾ എമ്പുരാൻ്റെ പിറകെയാണ്. എമ്പുരാൻ എന്ന സിനിമയല്ല വിഷയം, സിനിമയിലൂടെ ഉയർത്തി കാണിച്ച അല്ലെങ്കിൽ സിനിമ വിഷയമാക്കിയ ഒരു വിഷയമാണ് വിഷയം. സിനിമയെ നമുക്ക് സിനിമയായിട്ട് തന്നെ കാണാം, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ചിന്ത പോകേണ്ട ചില മേഖലകൾ കൂടിയുണ്ട്. സിനിമ കണ്ടപ്പോഴും ആ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പലരുടെയും പല പ്രമുഖരുടെയും പ്രതികരണങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങളും കൊള്ളയും കൊലയും കൊലപാതകങ്ങളും ഒക്കെ അതിനേക്കാളും വലിയൊരു വിഷയമാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിനും രാജ്യത്തിനും ഭീഷണിയായി വളർന്നു വരുന്ന ഏത് കൊലപാതകങ്ങളും ഏത് അക്രമങ്ങളും ഏത് കലാപങ്ങളും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അതിനൊക്കെ ഒരു മതകീയ പരിവേഷം കൊടുത്തുകൊണ്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊള്ളയും കൊലയും കലാപങ്ങളെയൊക്കെ വേർതിരിച്ച് കാണാൻ തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന അല്ലെങ്കിൽ ഇനി ഇതിനേക്കാൾ വലിയ വിഷയമായിട്ട് വരാൻ പോകുന്ന ഒരു വലിയ പ്രശ്നം. നമ്മുടെ പൊതുബോധം ആ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു കലാപം നടന്നാൽ, ഒരു കൊലപാതകം നടന്നാൽ അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് അന്വേഷിക്കുന്നതിലേക്കാണ് നമ്മുടെയൊക്കെ മനസ്സ് ആദ്യം തന്നെ പോകുന്നത്. അത് ആ രൂപത്തിലേക്ക് മീഡിയകളും ഭരണകൂടവും പൊതുബോധവും നമ്മെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത്, മതേതരത്വത്തെ ഭരണഘടന അംഗീകരിച്ച ഒരു രാജ്യത്ത് ഒരു കൊലപാതകം നടക്കുമ്പോൾ അതേത് മതത്തിൽ വിശ്വസിക്കുന്ന ആൾ എന്ന് ചികയുന്ന ഒരു പ്രവണത, അതാണ് ഏറ്റവും വലിയ ഭീകരമായിട്ട് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയം. ഇപ്പോൾ ഈ എമ്പുരാൻ സിനിമയിലൂടെ വീണ്ടും വിവാദമായിട്ടുള്ള ഗോദ്രയും ഗുജറാത്ത് കലാപങ്ങളുമൊക്കെ മതത്തിനെ ബേസ് ചെയ്തുകൊണ്ട് വേർതിരിച്ച് കാണുക എന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ മൂല്യത്തിന് ശരിക്കും യോജിച്ചതാണോ? ഹിന്ദു മരിച്ചാലും മുസ്ലിം മരിച്ചാലും ക്രിസ്ത്യാനി മരിച്ചാലും ഒക്കെ അവിടെ മരിച്ചു വീഴുന്നത് ഒരു മനുഷ്യനല്ലേ? കൊല്ലുന്നവനെ പോലെ തന്നെ ലോകത്ത് ജീവിക്കാൻ അവകാശമുള്ള ഒരാളല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഒരു മതത്തിൽപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ മറ്റൊരു മതത്തിൽപ്പെട്ട മറ്റൊരാൾക്ക് അതൊരു വിഷയമല്ലാതായി തീരുന്നത്? ഒരു ജനാധിപത്യ രാജ്യത്ത് ശക്തവും ദൃഢവുമായിട്ടുള്ള ഒരു ഭരണഘടനയുള്ള ഒരു നാട്ടിൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ ഒരു പൗരൻ കൊല്ലപ്പെട്ടു എന്നതിന് പകരം, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു അന്വേഷണമോ നടപടികളോ എടുക്കുന്നതിന് പകരം ഒരു ഹിന്ദു കൊല്ലപ്പെട്ടു, ഒരു മുസ്ലിം കൊല്ലപ്പെട്ടു, ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ ആ ഒരു വധം വിഷയമാവുന്നത് എങ്ങനെ? സത്യത്തിൽ നമ്മൾ എത്തിപ്പെടുന്നത് സങ്കുചിതമായ മതചിന്തകളിലൂടെ നാടിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ്. വ്യത്യസ്ത മതസമൂഹങ്ങളും ജാതികളും വിഭാഗങ്ങളും ഒക്കെ താമസിക്കുന്ന ഒരു രാജ്യത്ത്, എല്ലാവരെയും മനുഷ്യരായി കാണുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് കുറ്റകൃത്യങ്ങളെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ കാണുകയും അതിനനുസരിച്ച് നടപടിയെടുക്കുകയും ചെയ്യുന്നതിന് പകരം മതം നോക്കി നിയമം നടപ്പാക്കുക, മതം നോക്കി നടപടിയെടുക്കുക എന്നുള്ളതിനേക്കാളും വലിയൊരു ഭീകരത ആ രാജ്യം വേറെ നേരിടാനില്ല. ഭരണഘടനയും നിയമങ്ങളും ആ രാജ്യത്തെ പൗരന്മാർക്ക് എല്ലാവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള എല്ലാ പൗരന്മാരെയും ഒരുപോലെ കാണുന്നതായിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ സങ്കുചിതമായിട്ടുള്ള മത താല്പര്യങ്ങൾ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളിലെ ഉള്ളിലേക്ക് കയറിക്കൂടിയാൽ ആ ഭരണഘടന പുഴുത്തുപോകും. ഒരു മുസ്ലിം അക്രമം ചെയ്താലും ഒരു ഹിന്ദു അക്രമം ചെയ്താലും ഒരു ക്രിസ്ത്യാനി അക്രമം ചെയ്താലും അവിടെ ഭരണകൂടവും ഭരണഘടനയും നോക്കിക്കാണേണ്ടത് ഒരു മതത്തിൻ്റെ കണ്ണിലൂടെ ആവരുത്. മുസ്ലിം ചെയ്താലും ഹിന്ദു ചെയ്താലും ക്രിസ്ത്യാനി ചെയ്താലും സിഖും പാഴ്സിയും ആര് ചെയ്താലും തെറ്റ് തെറ്റാവാതിരിക്കുന്നില്ല. ആരാരെ കൊന്നാലും ഒരു ജീവനാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ഇവിടെ ശരിക്കും മതവിശ്വാസങ്ങളെക്കുറിച്ച് സംശയിക്കപ്പെടേണ്ടതുണ്ട്. ഞാനൊരു പ്രത്യേക മതത്തെ മാത്രം പറയല്ല, ഏത് മതവിശ്വാസമാണെങ്കിലും. സാധാരണഗതിയിൽ മതങ്ങൾ ദൈവികമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എല്ലാ മതങ്ങളും സമാധാനമാണ് ഉദ്ഘോഷിക്കുന്നതെന്നും എല്ലാ മതങ്ങളിലൂടെയും രക്ഷയാണ് ഉണ്ടാവുന്നതെന്നും എല്ലാ മതങ്ങളും സുരക്ഷിതത്വമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ നാട്ടിൽ കാണുന്ന വിഷയങ്ങളിൽ അധികവും മതങ്ങൾ കാരണമാണ് എന്നുള്ളത് നമ്മൾ കാണുന്നു. എവിടെയാണ് നമുക്ക് ശരിക്കും പിഴച്ചിട്ടുള്ളത്? ഈ മതങ്ങളൊക്കെ ദൈവദത്തമാണെങ്കിൽ, ദൈവത്തിൻ്റേതാണ് എന്ന് മതങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അക്രമം ഒരിക്കലും ദൈവത്തിൽ നിന്നുണ്ടാവുന്ന ഒരു സംഗതിയല്ലല്ലോ. പിന്നീട് എന്തുകൊണ്ട് ഈ മതങ്ങളുടെ പേരിൽ അക്രമങ്ങൾ ഉണ്ടാവുന്നു? ഒരാളുടെ മതവിശ്വാസം കാരണമായിട്ട് മറ്റൊരാൾക്കോ നാടിനോ രാജ്യത്തിനോ ഒരു പ്രശ്നമാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് ശരിക്കും ദൈവത്തിൽ നിന്നുള്ള മതമല്ല എന്നുള്ളത് തന്നെ വിശ്വസിക്കേണ്ടി വരും. തൻ്റെ സഹോദരനെ അവൻ ഏത് ജാതിയിൽപ്പെട്ട ഏത് വിശ്വാസത്തിലുള്ള ആളാണെങ്കിലും അവനെ പ്രയാസപ്പെടുത്തണം, അല്ലെങ്കിൽ അവനെ കഷ്ടപ്പെടുത്തണം, അവനെ വധിക്കണം എന്ന് ഉദ്ഘോഷിക്കുന്ന മതങ്ങളുണ്ടെങ്കിൽ അത് ശരിക്കും സാത്താനിക്കാണ്, ഡിവൈനല്ല. ഒരു സ്ഥലത്തെ അക്രമികൾ കാണിച്ചിട്ടുള്ള തോന്നിയാസങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തെ നിരപരാധികളെ കൊല്ലുന്നതിൻ്റെ ന്യായം എന്താണ്? ഇതേത് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ പിൻബലത്തിലാണ്? കൊള്ളയും കലാപങ്ങളും നടത്തുന്ന ആളുകളെ മുഖം നോക്കാതെ മറ്റുള്ള എല്ലാവർക്കും മാതൃകയായ രീതിയിൽ ശിക്ഷിക്കുക എന്നുള്ളത് ഗവൺമെൻറ് സ്വീകരിക്കേണ്ട, ഗവൺമെൻറ് കൈക്കൊള്ളേണ്ട നടപടികളാണ്. അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വേർതിരിവുണ്ടാവരുത്. ഗോദ്രയിൽ കലാപം നടത്തിയിട്ടുള്ള, തീവണ്ടിയിൽ തീവെപ്പ് നടത്തിയിട്ടുള്ള ആളുകൾ അതാരാണ്, ഏത് മതവിഭാഗമാണ് എന്ന് നോക്കുന്നതിന് പകരം ആരാണെങ്കിലും പിടിച്ചിട്ട് അവരെ ശിക്ഷിക്കുക, മാതൃകാപരമായിട്ട് ശിക്ഷിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത്. മതങ്ങൾ തമ്മിലുള്ള കലാപങ്ങൾ കാരണമായിട്ടുണ്ടാകുന്ന കൊള്ളയും കൊലയും അതിൻ്റെ അനന്തര ഫലങ്ങളൊക്കെ അനുഭവിക്കുന്നത് ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, രാജ്യത്തെ മൊത്തം പൗരന്മാർക്കും രാജ്യത്തിന് മൊത്തത്തിലുമാണ്. വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ എന്താണെന്ന് വെച്ചാൽ, വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളും വലിയ പൊസിഷനിൽ നിൽക്കുന്ന ആളുകൾ പോലും ദേശസ്നേഹത്തെയും രാജ്യസ്നേഹത്തെയും രാജ്യഭക്തിയെയും ഒക്കെ മതത്തിൻ്റെ കണ്ണിലൂടെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് സ്വന്തമായിട്ട് കാണാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, സമൂഹത്തിൽ അത്തരമൊരു ചിന്ത പരത്തുന്നതിൽ അവരൊക്കെ മത്സരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മതവിശ്വാസങ്ങളൊക്കെ അവനവൻ്റെ മനസ്സിൽ മതി. അത് മറ്റൊരാൾക്ക് ശല്യമായ രീതിയിൽ, മറ്റൊരാൾക്ക് പ്രയാസകരമായ രീതിയിൽ പ്രകടിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല. ദൈവദത്തമായിട്ടുള്ള മതവിശ്വാസമാണ് ഒരാളുടെ മനസ്സിലുള്ളതെങ്കിൽ ആ മനസ്സിൽ നിന്നൊരിക്കലും മറ്റൊരാൾക്ക് പ്രയാസകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു വാക്കും പ്രവൃത്തിയും പുറത്തേക്ക് വരില്ല. മതചിഹ്നങ്ങളും മത ആചാരങ്ങളും പുറമേക്ക് പ്രകടിപ്പിച്ചുകൊണ്ട് മനസ്സിനുള്ളിൽ മുഴുവൻ വെറുപ്പും വിദ്വേഷവും വെച്ച് നടക്കുന്ന ആ ഒരു ഇരട്ടത്താപ്പിന് മതവിശ്വാസം എന്നല്ല പറയാം, അത് ചെകുത്താനെ കുടിയിരുത്തിയിരിക്കുന്ന മനസ്സിൽ നിന്ന് വരുന്ന വിശ്വാസങ്ങളാണ്. നാട്ടിൽ ഏത് നാട്ടിലാണെങ്കിലും ലോകത്തെ ഏത് ഭാഗത്താണെങ്കിലും അക്രമവും അനീതിയും കൊള്ളയും കൊലയും കലാപങ്ങളും നടത്തിയിട്ടുള്ള ആളുകൾ പിന്നീട് ഇരുന്ന് ഖേദിച്ചിട്ടേ ഉള്ളൂ. അവരാ സത്യം എത്രയൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം പലപ്പോഴായിട്ട് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സംഭവം ജനങ്ങൾ വീണ്ടും അറിയുന്നതിന് അവർ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് ജനങ്ങൾ വീണ്ടും അറിയുന്നതിന് അവർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അത്തരം സംഭവങ്ങൾ വീണ്ടും പൊങ്ങി വരുമ്പോൾ അതിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ് അവർ ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സത്യത്തിനൊരു രീതിയുണ്ട്, ഒരു നീതിയുണ്ട്. എത്ര അടിച്ചമർത്തിയാലും ആ സത്യം വീണ്ടും വീണ്ടും മുളച്ചു പൊന്തും എന്നുള്ളതാണ്. ഒരു പ്രേതത്തെ പോലെ ആ സത്യം അക്രമകാരികളെ കാലാകാലവും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. വെറും വിശ്വാസം കൊണ്ടോ മതവിശ്വാസം കൊണ്ടോ മത ആചാരങ്ങൾ കൊണ്ടോ ഒരു രാജ്യവും പുരോഗതി പ്രാപിച്ചിട്ടില്ല. ഓരോ പൗരൻ്റെ കഴിവും അവൻ്റെ സ്കില്ലും ഉപയോഗപ്പെടുത്തി അതിനനുസരിച്ച് നാട്ടിൽ പുരോഗതി ഉണ്ടാക്കിയാൽ മാത്രമേ, അധ്വാനത്തിലൂടെ പുരോഗതി ഉണ്ടാക്കിയ രാജ്യങ്ങൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മതങ്ങളുടെ പിന്നാലെ പോയി ഒരു മനുഷ്യൻ്റെ ജീവിതം നശിപ്പിച്ച് ഒരു രാജ്യത്തിൻ്റെ സാധ്യതകൾ ഇല്ലാതാക്കി കളയുന്നതിന് പകരം ഒരു പൗരന് വളരാനുള്ള സാഹചര്യമൊരുക്കുകയാണ് ഭരണകൂടം വേണ്ടത്. തമാശയായിട്ടാണെങ്കിൽ പോലും ഏതോ ഒരാൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. മതവിശ്വാസം ഒരു അടിവസ്ത്രം പോലെയാണ്, അതുണ്ടായാൽ മതി. പക്ഷേ അതുണ്ട് എന്നുള്ളത് നാട്ടിലാകെ എല്ലാവരെയും പൊക്കിക്കാണിച്ച് പ്രദർശിപ്പിച്ച് കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല.